അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളൊക്കെ ഒരുപാട് വലിയ വലിയ ഉസ്താദുമാരെയും മഹാന്മാരെയും സ്വാലിഹീങ്ങളെയും പലപ്പോഴായി സന്ദർശിക്കുന്നവരാണ്. മഹാന്മാരായ ആളുകൾ അവരവരുടെ ദിക്റുകളിലും ഔറാദുകളിലും അഅമാലുകളിലും ഇബാദാത്തുകളിലുമായിട്ട് കഴിയുമ്പോൾ പല ആളുകളും അവരെ സന്ദർശിക്കാൻ വേണ്ടി വരും. തൻ്റെ മനസ്സിൽ നീറിപ്പുകയുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും ഈ സ്വാലിഹീങ്ങളോട്, ഈ മഹാന്മാരോട്, ഈ ഔലിയാക്കളോട് അവർ പറഞ്ഞ് അവിടുന്ന് സമാധാനം നേടിയെടുത്ത് അവർ തിരിച്ചു പോകും. അവിടെ വിഷമിക്കുന്ന പ്രയാസപ്പെടുന്ന പുരുഷന്മാർ വരും, സ്ത്രീകൾ വരും, കുട്ടികൾ വരും, അതുപോലെ വയസ്സന്മാർ വരും, വലിയ വലിയ രാജാക്കന്മാർ, പണക്കാർ, ഇവരൊക്കെ വരും. ആ വരുന്ന സമയത്ത് ഒരിക്കലും ഇത്തരം മഹാന്മാരായ ആളുകൾ അവർക്കിടയിൽ ഒരു വേർതിരിവ് കൽപ്പിച്ച് പണക്കാർ വരുമ്പോൾ അവരെ മാത്രം ഒന്ന് സ്വീകരിച്ച് അവരെ കാര്യമായി പരിഗണിച്ച് പാവപ്പെട്ടവരും സ്ത്രീകളും കുട്ടികളൊക്കെ വരുമ്പം അവരെ മൈൻഡ് ചെയ്യാതെ അവരുടെ ആപരാധികളും പരാതികളും കേൾക്കാൻ നിൽക്കാതെ ഒരിക്കലും ഇവർക്കിടയിൽ ഒരു വ്യത്യാസം കാണിക്കുകയില്ല. മഹാന്മാരുടെ സ്വഭാവമാണത്. ഈ സ്വഭാവം മഹാനായ ശൈഖുന CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾക്ക് ഉണ്ടായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട AP ഉസ്താദ് അവിടുത്തെ മൗലിദിൽ രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമയുടെ മൗലിദുന്നൂർ എന്ന് പറയുന്ന മൗലിദ് കിതാബിലുള്ള ഈ പരാമർശത്തെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഔലിയാക്കൾ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ശൈഖുന CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകളുടെ അടുക്കൽ സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ തരംതിരിക്കുന്ന സ്വഭാവമില്ല. ശൈഖവർകൾക്ക് ഇഷ്ടമുള്ളവരെ അടുത്ത് പിടിച്ചിരുത്തും. അത് സ്ത്രീയാവാം പുരുഷനാവാം, അതൊക്കെ അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല അവരെ സംബന്ധിച്ചിടത്തോളം നീയും നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സവാഉൻ സമമാണ് എന്നാണ് കുരുവട്ടൂരിയൻ മൗലവി പറയുന്നത്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ,
ഇതുകൂടി മനസ്സിലാക്കാതെ ഹദറത്തിലെത്തിയാൽ പിന്നെ എങ്ങനെയാവും ഇവർക്ക്? അതാണ് മഹാനരായ മടവൂർ ശൈഖുനയുടെ മൗലിദിൽ നമ്മൾ പറയാറില്ലേ, ലാ ഫർഖ ഇൻദ ഹദറത്തിഹി ബൈന റിജാലി വൻ നിസാ. അവിടെ എത്തിയാൽ പിന്നെ ആണ് പെണ്ണ് എന്ന തരം തിരിക്കലൊന്നുമില്ല. അവിടെ എല്ലാവർക്കും വരാം. ശൈഖ് അവർക്ക് ഇഷ്ടമുള്ളവരെ അടുത്തിരുത്തും. അതാണാകാം പെണ്ണാകാം, അവർക്ക് ഇഷ്ടമുള്ളവരെ ഖിദ്മത്തിലാക്കും. അതൊക്കെ അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ്. അവരെന്തുമാക്കും? അവരെ ശരീരത്തെ തന്നെ എന്തുമാക്കും? ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും കഴിയുന്നവരല്ലേ അവർ. എന്തിന് ആകാശം വേണമെങ്കിൽ ഭൂമിയാക്കാനും ഭൂമി ആകാശമാക്കാനും അധികാരമുള്ളവരാണ് അവർ. നമ്മളെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും. അവരെ സംബന്ധിച്ചിടത്തോളം നീയും നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമമാണ്.
എത്ര വലിയ മണ്ടത്തരമാണ് ഈ പറയുന്നത്. ബഹുമാനപ്പെട്ട ശൈഖുന CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ മൗലിദിൽ ഒരു വാക്കുണ്ട്. എന്താണത്? ലാ ഫർഖ ഇൻദ ഹദ്റത്തിഹി ബൈന റിജാലി വൻ നിസാഇ. ആ പറഞ്ഞതിന്റെ അർത്ഥമാണോ ഈ മൗലവി ഇപ്പൊ പറഞ്ഞത്? എന്നിട്ട് ഇതിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഭയങ്കര സ്ട്രോങ് ആയി ചൂടാവൽ.
ഖുതുബായ മഹാന്മാർ അവർ അഭയ കേന്ദ്രങ്ങളാണ്, എല്ലാവർക്കും അഭയകേന്ദ്രമാണ്. അത് പുരുഷന് മാത്രമല്ല, സ്ത്രീകൾക്ക് മാത്രമല്ല, കുട്ടികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും അഭയകേന്ദ്രമാണ്. എല്ലാവരും ആ ഹദറത്തിലെത്തും. നമ്മുടെ ഒരു പ്രസംഗത്തിന്റെ ശകലമെടുത്ത് ലാ ഫർഖ ഹദ്റത്തിഹി, മശായിഖന്മാരെ ഹദ്റത്തിൽ ആണ് പെണ്ണ് എന്ന നോട്ടമില്ല. വലിയ സബഉൽ മൂബിഖാത്ത് ചെയ്ത പോലെ ആ ക്ലിപ്പുമായി ഓടി നടന്ന മുസ്ലിയാക്കന്മാരെ, പുതിയ നവവഹാബികളെ,
എന്തിനാന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ചൂടാകുന്നത്? പറയുമ്പോൾ ശ്രദ്ധിക്കണ്ടേ? എന്നിട്ട് ഇപ്പൊ വല്ല അതിനെ ഉരുണ്ട് മറിച്ച് വല്ല ഒപ്പിക്കാൻ നോക്കുകയാണ്. അഭയകേന്ദ്രമാണ് എന്നാണോ നേരത്തെ പറഞ്ഞിരുന്നത്? സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും ഉമറാക്കൾക്കും രാജാക്കന്മാർക്കും ഒക്കെ അഭയകേന്ദ്രമാണ് എന്നാണോ നേരത്തെ പറഞ്ഞിരുന്നത്? അഭയകേന്ദ്രമാണ് എന്ന് ആർക്കാ തിരിയാത്തത്? അങ്ങനെ തന്നെയാണല്ലോ ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ അവരുടെ മൗലിദുന്നൂറിൽ അത് രേഖപ്പെടുത്തി വെച്ചതും. CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ഹദ്റത്തിൽ സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ വേർതിരിവില്ല, വകതിരിവില്ല, അവിടെ എല്ലാവർക്കും പോവാം. പക്ഷെ നീ അതിനെ വ്യാഖ്യാനിച്ചത് അങ്ങനെയല്ലല്ലോ.
അതാണ് മഹാനരായ മടവൂർ ശൈഖുനയുടെ മൗലിദിൽ നമ്മൾ പറയാറില്ലേ, ലാ ഫർഖ ഇൻദ ഹദ്റത്തിഹി ബൈന റിജാലി വന്നിസാ. അവിടെ എത്തിയാൽ പിന്നെ ആണ് പെണ്ണ് എന്ന തരം തിരിക്കലൊന്നുമില്ല. അവിടെ എല്ലാവർക്കും വരാം. ശൈഖ് അവർക്ക് ഇഷ്ടമുള്ളവരെ അടുത്തിരുത്തും. അതാണാകാം പെണ്ണാകാം, അവർക്ക് ഇഷ്ടമുള്ളവരെ ഖിദ്മത്തിലാക്കും. അതൊക്കെ അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ്.
ലാ ഫർഖ ഇൻദ ഹദ്റത്തിഹി ബൈന റിജാലി വന്നിസാഇ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ അർത്ഥമുണ്ടോ നൗഷാദെ? എന്താണ് അതിന്റെ അർത്ഥം? മഹാനവറുകളുടെ ഹദ്റത്തിൽ പുരുഷന്മാരുടെയോ സ്ത്രീകളുടെയോ ഇടയിൽ ഒരു വ്യത്യാസമില്ല, ഒരു ഫർക്കില്ല എന്ന് പറഞ്ഞാൽ ശൈഖുന സ്ത്രീകളെ പിടിച്ചടുത്തിരുത്തും എന്നാണോ അതിന്റെ അർത്ഥം? അത് ശേഷം വായിക്കുന്നുണ്ടല്ലോ, അതിൽ പറയുന്നുണ്ടല്ലോ എന്താണ്? യഷ്കൂനഹു ബിശികായാത്തിൻ മുഖ്തലിഫ. ഇവരൊക്കെ വന്നിട്ട് മഹാനവർകളോട് വ്യത്യസ്തമായ ആവലാതികൾ, അവരുടെ വിഷമങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ പറയും. അവിടെ മഹാനവർകൾ ഇവരെ ഒന്നും മെയിൻ ചെയ്യാതിരിക്കൂല, അവിടെ ഒരു വ്യത്യാസം കാണിക്കൂല. സ്ത്രീകൾ പറയുകയാണെങ്കിലും പുരുഷന്മാർ പറയുകയാണെങ്കിലും കുട്ടികൾ പറയുകയാണെങ്കിലും വയസ്സന്മാർ പറയുകയാണെങ്കിലും വലിയ വലിയ പണക്കാർ പറയുകയാണെങ്കിലും രാജാക്കന്മാർ പറയുകയാണെങ്കിലും അതൊക്കെ മഹാനവർകൾ കേൾക്കും എന്ന് മാത്രമല്ല, യുജീബൂനഹും ജവാബൻ ഷാഫിയൻ കാഫിയൻ മർളിയ, ഇവർക്കൊക്കെ നല്ല തൃപ്തികരമായ മറുപടിയും മഹാനവർകൾ നൽകും. ഇതാണ് ആ പറഞ്ഞതിന്റെ മാന. അല്ലാതെ ഈ നൗഷാദ് വെച്ച മാതിരി ആണുങ്ങളെ പെണ്ണുങ്ങളെയൊക്കെ വേർതിരിവില്ലാതെ ശേഖവർകളുടെ അടുത്ത് പിടിച്ചിരുത്തും എന്നല്ല. ഇതൊക്കെ എന്തിനാണ് ഈ കുരുവട്ടൂരികൾ പറഞ്ഞൊപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവരുടെ പല തോന്നിവാസങ്ങളെയും ഇത്തരം മഹാന്മാരായ ഔലിയാക്കളെ മറയാക്കി ഇവർ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞൊപ്പിച്ച് ശൈഖവർകൾ അവർക്കിഷ്ടമുള്ളവരെ തന്റെ അടുത്ത് പിടിച്ചിരുത്തും, അത് ആണാവാം പെണ്ണാവാം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനുവേണ്ടി തെളിവായി കൊണ്ടുവരുന്നതെന്ന് കേട്ടു നോക്കൂ.
അത് ഞാൻ എന്റെ വകയിൽ ഉദ്ധരിച്ചതല്ല. കാന്തപുരം ഉസ്താദ് ക്രോഡീകരിച്ച ഈ മൗലിദിലും ഉണ്ട് മൗലിദുന്നൂർ, മഹാനരായ ശൈഖുനയുടെ മൗലിദ്, അതിലുള്ള ലഫ്ളാണ് കേട്ടോ, ഞാൻ വായിച്ചു തരാം. മടവൂർ ശൈഖുനയെ കുറിച്ച് പറയുകയാണ്, ലാ ഫർഖ ഇൻദ ഹദ്റത്തിഹിൽ ഖുദ്സിയ്യ. മടവൂർ ശൈഖുനയാകുന്ന ആ കാലം കാത്തുവച്ച സുൽത്താൻ, ആ സുൽത്താന്റെ ഹദ്റത്തിൽ വ്യത്യാസമില്ല. ബൈന സുബിയാൻ, കുട്ടികൾക്കിടയിൽ, വശൂഖ്, വയസ്സന്മാർക്കിടയിൽ അങ്ങനെ ഒരു ഭേദം അവിടെ ഇല്ല. വർരിജാൽ വന്നിസാ, സ്ത്രീകളും പുരുഷന്മാരും എന്ന വേർതിരിവില്ല. വൽ ഉമറാ വസ്സലാത്തീൻ, രാജാക്കന്മാരെന്ന നോട്ടമില്ല. വൽ മസാകീൻ, അതേ മിസ്കിമാരാണ് എന്നുള്ള നോട്ടമില്ല. യശ്കൂനഹു മുഖ്തലിഫാത്ത്. എല്ലാവർക്കും അവിടെ പോയി അവനവന്റെ പരാതികൾ പറയാം, അവനവന്റെ സങ്കടങ്ങൾ പറയാം. വയുജീബുഹും ജവാബൻ ഷാഫിയൻ കാഫിയൻ മർളിയ. അവര് വ്യക്തമായ ജവാബ് നിങ്ങൾക്ക് നൽകും. ഞങ്ങൾ പറഞ്ഞതല്ല, നിങ്ങൾ എഴുതി വെച്ചതാണ്, കാന്തപുരം ഉസ്താദ് എഴുതി വെച്ചതാണ്. ആദ്യം അവിടെ പോയിട്ട് പറ. പറയുമ്പോ അങ്ങോട്ട് തന്നെ തിരിച്ചു വരുന്നത് ഓർക്കണ്ടേ?
കാന്തപുരം ഉസ്താദ് എഴുതി വെച്ചതിൽ ഒരു തെറ്റുമില്ല നൗഷാദെ. അതേ സമയത്ത് നീ നേരത്തെ പറഞ്ഞിരുന്നത് മഹാവിഡ്ഢിത്താണ്. അതെവിടെ മൗലിദ് കിതാബിൽ? ഈ വലിയ ഉഷാറായിട്ട് എ പി ഉസ്താദിന്റെ മൗലിദ് കിതാബ് കൊടുത്തല്ലോ, മൗലിദ് നൂറ്. നീ പറഞ്ഞ ആ വിഷയം എവിടെ ഇതില്? എന്ത്? മഹാനായ ശൈഖ് അവർകൾക്ക് ഇഷ്ടമുള്ളവരെ അടുത്ത് പിടിച്ചിരുത്തും, അത് പുരുഷനാവാം സ്ത്രീയാവാം. അവരുടെ അടുക്കൽ നീയും നിന്റെ മക്കളും നിന്റെ ഭാര്യയും സവാ, എല്ലാവരും സമാണെന്നാ പറഞ്ഞു. എവിടെ അതൊക്കെ ഈ മൗലിദ് നൂറിൽ? അവിടെയാണ് തെറ്റുപറ്റിയത്. നീ ആ പറഞ്ഞതാണ് മഹാ അബദ്ധം. അബദ്ധം എന്ന് മാത്രമല്ല, എത്ര വലിയ അപരാധമാണ് മഹാനായ ശൈഖ് അവർകളുടെ പേരിൽ നീ പറഞ്ഞത്. എന്നിട്ട് അതിനെ സ്ഥാപിക്കാൻ വേണ്ടി കൊണ്ടുവന്ന മൗലിദ് നൂർ, അതിലെത്രയേ എ പി ഉസ്താദ് പറഞ്ഞിട്ടുള്ളൂ. സാധാരണ നമ്മുടെ നാടുകളിലൊക്കെ നടക്കുന്നതാണ്. മഹാന്മാരായ ആളുകളുടെ അരികിലേക്ക് ആളുകൾ ചെന്നുകൊണ്ടേയിരിക്കും. അതിൽ പുരുഷന്മാരുണ്ടാകും, സ്ത്രീകളുണ്ടാകും, കുട്ടികളുണ്ടാകും, വയസ്സന്മാരുണ്ടാകും, പണക്കാരുണ്ടാകും, പാവപ്പെട്ടവരുണ്ടാകും. അവരുടെ ആവലാതികൾ, അവരുടെ വിഷമങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ ഈ ശൈഖ് അവറുകളുടെ അടുക്കൽ, ഈ മഹാന്മാരായ ഔലിയാക്കളുടെ അടുക്കൽ അവർ പറയും. അതിന് നല്ല സമാധാനം ഔലിയാക്കളിൽ നിന്ന് ലഭിക്കും. അവർ നല്ല മറുപടി കൊടുക്കും. അത് സാധാരണ നടക്കുന്നതാണ്. അത്രേ ശൈഖുനാ സുൽത്താനുൽ ഉലമ അവിടുത്തെ മൗലിദ് നൂറിൽ എഴുതിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ നിന്റെ വകയാണ്. ശൈഖ് അവർകൾ ഇഷ്ടമുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയൊക്കെ പിടിച്ച് തന്റെ അടുത്തിരുത്തും എന്നുള്ളതൊക്കെ പച്ച നോണ നീ വ്യാഖ്യാനിച്ച് പറഞ്ഞതാണ് ആദ്യം. എന്നിട്ട് അത് ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് മൗലിദ് നൂർ കൊണ്ടുവന്നു. മൗലിദ് നൂറിൽ അങ്ങനെ ഒരു വാചകമുണ്ടോ മൗലവി? എന്നിട്ട് പച്ച നോണ പറയാം. എന്നിട്ട് ഉസ്താദിന്റെ കിതാബും കൊണ്ടുവന്നിട്ട് നിങ്ങൾ കാന്തപുരം ഉസ്താദിനോട് പോയി പറയൂ എന്ന്. അത് പറയേണ്ട ആവശ്യമില്ല. കാന്തപുരം ഉസ്താദ് എഴുതേണ്ടതേ എഴുതിയിട്ടുള്ളൂ. പക്ഷേ നീ പറയേണ്ടത് മാത്രമല്ല പറഞ്ഞത്, നീ അതിലേക്ക് കുറച്ച് കടത്തിക്കൂട്ടി പറഞ്ഞു. അതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഒരിക്കലും എ പി ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ അർത്ഥം വെക്കണയിടത്ത് പ്രശ്നമാക്കുന്നതാണ്. അവിടെ ആണുങ്ങൾ വരും പെണ്ണുങ്ങൾ വരും എന്ന് പറയുമ്പോഴേക്ക് നിങ്ങൾ അർത്ഥം വെക്കുകയാണെന്ത്? ആ പെണ്ണുങ്ങൾ അവറത്തൊക്കെ വെളിവാക്കി.
ഇപ്പൊ ആരർത്ഥം വെച്ചതാ പഴച്ചത്? നിങ്ങളെല്ലാവരും കേട്ടില്ലേ? ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ മൗലിദ് നൂറിൽ എന്താ ഉള്ളത്? ഈ നൗഷാദ് പറഞ്ഞ മാതിരിയാണോ അതിലുള്ളത്? എന്നിട്ട് നമ്മളോട് നമ്മൾ അർത്ഥം വെക്കണോടത്ത് പ്രശ്നമാക്കുകയാണ്. നമ്മൾ എന്ത് പ്രശ്നമാക്കിയത്? അർത്ഥം ആവശ്യമുള്ള അർത്ഥം വെക്കണം. നിനക്ക് തോന്നിയ മാതിരി അർത്ഥം വെക്കാൻ പറ്റൂല. അത് പിടികൂടുക തന്നെ ചെയ്യും. അത് പലപ്പോഴായി നമ്മൾ പിടികൂടിയിട്ടുണ്ട്, പല വിഷയങ്ങളിലും പിടികൂടിയിട്ടുണ്ട്. അതുപോലെ നീ മൗലിദ് നൂറിൽ എ പി ഉസ്താദിന്റെ പേരിൽ പച്ചക്കളവ് പറയാൻ ശ്രമിച്ചതാണ്. ഒരിക്കലും അത് നടക്കൂല നൗഷാദ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.